ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ഒരുപോലെ തോന്നിക്കുന്ന മൂന്ന് വ്യത്യസ്ത ചെടികളെ കുറിച്ചാണ് കേട്ടോ. അവരുടെ കെയറിംഗ് ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ഇത് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ribbon grass plant ആണ്. നമുക്കൊരു തൈ നട്ടു കൊടുത്തിട്ട് ഒരു വർഷം ആകുമ്പോഴേക്കും നമ്മുടെ ചട്ടിയിൽ ബുഷിയായിട്ട് വളരുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ribbon grass plant കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരു ഇതിൻ്റെ ഉള്ളിലൊരു കിഴങ്ങ് അല്ലെങ്കിൽ ഒരു ബൾബ് പോലെ ഒരു ഉള്ളി പോലെ ഒരു കിഴങ്ങ് ഉണ്ടാകും. അതിൽ നിന്നാണ് ഇതിൽ തൈകൾ ഇങ്ങനെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു തൈ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മാസം ആകുമ്പോഴേക്ക് അത് രണ്ടോ മൂന്നോ തൈകളാകും. പിന്നെ ഒരു അഞ്ചാറ് മാസം ആകുമ്പോഴേക്ക് ഇത് ഇഷ്ടം പോലെ ഒരു വർഷം ആവണമെന്നില്ല, ഞാനൊരു വർഷം എന്ന് പറഞ്ഞതാണ്. ഒരു ആറ് മാസം ആകുമ്പോഴേക്കൊക്കെ നമ്മുടെ ചട്ടി ഇങ്ങനെ ബുഷിയായിട്ട് വളരുന്ന ഒരു തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ ribbon grass plant. ഇതിനൊരുപാട് വെയിലൊന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് തണലുള്ള ഏരിയയിലാണ് വെച്ച് കൊടുക്കുന്നത്. കുറച്ച് വെയിലടിച്ചിട്ടാണില്ലേ തുമ്പൊക്കെ കരി കരിഞ്ഞു പോയത്. അപ്പോൾ വെയിൽ ഇഷ്ടമില്ലാത്തൊരു ഷൈഡ് ലിവിങ് പ്ലാന്റ് തന്നെ പറയാം. നമുക്ക് തണലിഷ്ടപ്പെടുന്നൊരു ചെടിയാണ് നമ്മുടെ ribbon grass plant. അപ്പോൾ ഈ ചെടി നമുക്ക് ഒരുപാട് വെള്ളവും വേണ്ട കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവും കേട്ടോ ഇതിൽ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കിഴങ്ങില്ലേ, ബൾബ് ഉള്ളി പോലത്തെ, അത് ചീഞ്ഞു പോകും. അതിനെക്കൊണ്ട് ഒരുപാട് വെള്ളം വേണ്ട. അതിലിങ്ങനെ വെള്ളം ഉള്ള പോലത്തെ ഒരു കിഴങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിന് പോട്ടി മിക്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ ചാണകപ്പൊടി, മണ്ണ്, മണൽ ഒക്കെ ആഡ് ചെയ്തിട്ട് നല്ലൊരു പോട്ടി മിക്സിലാണ്. ചകിരിച്ചോറ് വേണമെന്നില്ല. പിന്നെ ഇതിന് കുറച്ച് ഈർപ്പം ഇഷ്ടമുള്ള ചെടിയാണെങ്കിൽ ചെറു വെള്ളം നമ്മൾ ഇടയ്ക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷേ കൂടുതൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ബൾബ്, അതായത് ചീഞ്ഞു പോകും. അതാണ് ഇതിൽ കാണുന്ന ഒരു പിന്നെ ഇതിൻ്റെ അസുഖം എന്ന് പറയുന്നത്, അത് ചീഞ്ഞു പോകും. അതായത് ഇതിൻ്റെ കിഴങ്ങ് ചീഞ്ഞു പോകുമ്പോൾ ഓൾറെഡി അതിൻ്റെ വേരുമൊക്കെ ചീഞ്ഞ് ചെടി നശിച്ചു പോകാറാണ് പതിവ്. അതുകൊണ്ട് നമ്മൾ നല്ലൊരു തണലത്ത് വെച്ചിട്ട് നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു ribbon grass plant. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ നിന്ന് അടർത്തി മാറ്റിയിട്ടാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ബേബി പ്ലാന്റിന് വേണം നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കണമെങ്കിൽ ഈ ചെടി നമ്മൾ ഇതിൽ നിന്ന് തൈകൾ അടർത്തി മാറ്റിയിട്ട് അത് തൈകൾ ഉൾ ആ ഒരു കിഴങ്ങോട് കൂടിയിട്ട്, അതായത് ആ ബൾബോട് കൂടിയിട്ട് നമ്മൾ അടർത്തി മാറ്റിയാൽ മാത്രമേ നമുക്കിതിൻ്റെ തൈകൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല ഒരു തണലത്ത് വെച്ചുകൊണ്ട് നല്ലൊരു ചെടിയാണ്. അടുത്തത് നമ്മുടെ spider plant ആണ് കേട്ടോ. spider plant കണ്ടില്ല, അത് കാണുമ്പോൾ നമുക്ക് ശരിക്കും നമ്മുടെ ribbon grass പ്ലാന്റിൻ്റെ ഇല ഇല പോലെ തന്നെ തോന്നിക്കും കേട്ടോ. പക്ഷെ അതിനെക്കാളും കുറച്ചൊരു വീതിയുണ്ട്, കുറച്ച് നീളമുള്ള ചെടിയാണ് നമ്മുടെ spider plant. Spider plant ഇങ്ങനെയല്ല കേട്ടോ, ഇതിൽ നിന്ന് ഒരു കമ്പ് നീണ്ട് വന്നിട്ട് അതിൻ്റെ അതിൽ നിന്നാണ് ഈ ബേബി പ്ലാന്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. ഒരു ഒരു കമ്പ് ഇങ്ങനെ നീണ്ടു വരും. ആ നീണ്ടു വന്നിട്ട് അതിൽ നിന്ന് പുതിയ ഒരുപാട് ബേബി പ്ലാന്റ് ഉണ്ടാകും കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടാകും. അടിവശത്തുനിന്നും ബേബി പ്ലാന്റ് ഉണ്ടാകും. അതുപോലെ നമുക്ക് കമ്പ് നീണ്ടു വന്നിട്ടും ബേബി പ്ലാന്റ് ഉണ്ടാകും കേട്ടോ. ഇതിൻ്റെ അടിയിൽ, അതായത് നമ്മളിപ്പോൾ ribbon grass പ്ലാന്റിൻ്റെ അടിവശത്ത് ഉള്ളി അല്ലെങ്കിൽ കിഴങ്ങ് പോലെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതുപോലത്തെ കിഴങ്ങ് ഇത് ഈ സ്പൈഡർ പ്ലാ ഈ ഒരു സ്പൈഡർ പ്ലാന്റിൻ്റെ അടിവശത്തില്ല കേട്ടോ. അടിവശത്ത് നമ്മൾ സാധാരണ നമ്മളെ ചെടിക്കുള്ള വേര് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരു ബൾബോ അല്ലെങ്കിൽ ആ ഉള്ളി പോലത്തെ കിഴങ്ങോ ഒന്നും ഇല്ലാത്ത ചെടിയാണ്. അപ്പോൾ ഇത് രണ്ട് പെട്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ചെടി ഏകദേശം ഒരുപോലെ തോന്നും കേട്ടോ. അറിയാത്ത വിചാരിക്കും രണ്ടും ഒന്നാണ്. ചില ആൾക്കാർ വിചാരിക്കും രണ്ട് spider plant ആണെന്ന് വിചാരിക്കും, ചില ആൾക്കാർ വിചാരിക്കും രണ്ടും എന്താണ് ribbon grass ആണെന്ന് അങ്ങനെ വിചാരിക്കും. പക്ഷേ ഇത് നമുക്ക് ഇതിലിപ്പോൾ വന്നിട്ടില്ല. എൻ്റെ പഴയ ഇതിൻ്റെ മദർ പ്ലാന്റൊക്കെ കുറച്ച് നശിച്ചു പോയി. അപ്പോൾ പുതിയതായിട്ട് ഞാനിപ്പോൾ കുറച്ച് പിടിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിന്നിപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കമ്പ് നീണ്ടു വന്നിട്ട് നമുക്ക് എന്താ ചെയ്യുന്നത്, ഇതിൽ നമുക്ക് തൈകൾ ഒരുപാടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഇത് ഈ ഒരു ചെടി, അതായത് spider plant നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുണ്ട് നല്ല രസമാണ്. കാരണം നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ ഈ ചെടി ഇങ്ങനെ തന്നെ ഉണ്ടാകും. അതുകൂടാതെ നമ്മുടെ കമ്പ് നീണ്ടു വന്ന ആ ഒരു അറ്റത്ത് നമുക്ക് ഒരുപാട് തൈകളുണ്ടാവും കേട്ടോ. നല്ല ഭംഗി ഉണ്ടാകും കേട്ടോ. നമുക്ക് ഈ ചെടി നമുക്ക് വെള്ളത്തിലും വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന, വെള്ളത്തിൽ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ സ്പൈഡർ പ്ലാന്റും അതുപോലെ തന്നെ നമ്മുടെ ribbon grass രണ്ട് പ്ലാന്റ് നമുക്ക് ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതിന് നമുക്ക് അത്യാവശ്യത്തിന് വെള്ളമൊക്കെ കൊടുക്കുക. കാരണം അടിയിൽ ഇങ്ങനെ ഇതില്ലാത്തത് കൊണ്ട്, എന്ത് ബൾബില്ലാത്തത് കൊണ്ട് എല്ലാ ചെടികളും നനയ്ക്കും പോലെ നമുക്ക് ഈ ചെടി നനച്ചു കൊടുക്കാനും പറ്റും. അത് ഇതിനും നമുക്ക് ഒരുപാട് വെയിലുള്ള സ്ഥലത്ത് വെക്കരുത് കേട്ടോ. ഒരുപാട് വെയിൽ അധിക ചെടികൾക്കും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു അധിക ചെടികളും തണൽ ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. അതായത് വെളിച്ചം മാത്രം ഇഷ്ടപ്പെടുന്ന ചെടികൾ ചെടികളുണ്ട്. പൂക്കളുള്ള ചെടികൾ, ബൊഗൈൻവില്ല പ്ലാന്റ്സ്, തെച്ചിച്ചെടി, അതുപോലെ തന്നെ നമ്മുടെ റോസാ ചെടി, ഇങ്ങനെയുള്ള ചെടി, അഡീനിയം പ്ലാന്റ്സിനൊക്കെയാണ് വെയിൽ ഒരുപാട് ഇഷ്ടം കേട്ടോ. വെയിൽ ഇഷ്ടമുള്ള ഇലച്ചെടികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ചൈനീസ് കോർട്ടൺ പ്ലാന്റ്, നമ്മുടെ കോർട്ടൺ പ്ലാന്റ്, അങ്ങനെയുള്ള ബുജീനിയം പ്ലാന്റ്സ്, അങ്ങനെയുള്ള പ്ലാന്റ്സിനൊക്കെയാണ് നമ്മൾ വെയിൽ ഇഷ്ടമുള്ളത്. വെയിൽ ഇഷ്ട അതുപോലെ തന്നെ അലമാണ്ട പ്ലാന്റ്സ്, അങ്ങനെയുള്ള പ്ലാന്റ്സിനൊക്കെയാണ് വെയിൽ ഇഷ്ടമുള്ളത്. അധികം നമ്മൾക്ക് കൂടുതലായിട്ട് നമ്മളിപ്പോൾ രണ്ടും തമ്മിൽ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് കൂടുതലും വെയിൽ കുറഞ്ഞ, അതായത് വെളിച്ചം മാത്രം ഇഷ്ടമുള്ള ചെടികളാണ് കൂടുതലുള്ളതെന്ന്. അധികവും നമുക്ക് അങ്ങനെയാണ് ഇപ്പം നമ്മൾ ചെടികളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെടിക്കും ഒരുപാട് വെയിൽ ഇഷ്ടമല്ല. ഒരുപാട് വെയിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തുഞ്ചു ഭാഗവും ഇതിൻ്റെയൊക്കെ തുഞ്ചു ഭാഗം കേട്ടോ കരിഞ്ഞു പോകുക. ആദ്യം തുഞ്ചു ഭാഗം കരിഞ്ഞിട്ട് നമ്മുടെ പെൻഡാനസ് പ്ലാന്റ് പോലെ നമുക്ക് പിന്നെ തുഞ്ചു ഭാഗം കരിഞ്ഞിട്ട് പിന്നാണ് ഇലയിലേക്ക് അത് വരുന്നത് കേട്ടോ. അല്ലാണ്ട് ഒരുപാട് രോഗശല്യങ്ങളൊന്നുമില്ല. ഇതാണ് നമ്മൾ ഓവർ വാട്ടറിങ് പാടില്ല. അതുപോലെ തന്നെ ഓവർ വെയിലും കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിക്ക് കേടുപാടുകൾ വരു വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു തൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ആ കമ്പ് നീണ്ടു വരാനായിട്ടില്ല, കുറച്ചായിട്ടുള്ളത് നട്ട് വെച്ചിട്ട്. അപ്പോൾ അതിൽ നിന്ന് ആ ഒരു കമ്പ് നീണ്ടു വന്നാൽ നമുക്ക് ഒരുപാട് തൈകളാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ spider plant കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. നമ്മളൊരു നല്ലൊരു കപ്പ് ബോട്ടിലൊക്കെ വെച്ച് കൊടുത്ത് ബബിൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതിൽ തന്നെ പോട്ടിൻ്റെ കളറും മാറ്റി വൈറ്റ് പോട്ടിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ. അപ്പോൾ രണ്ട് പ്ലാന്റിനും ഏകദേശം പോട്ടി മിക്സ് ഒക്കെ ഏകദേശം ഒരുപോലാണ് കൊടുക്കേണ്ടത്. പിന്നെ ഇടയ്ക്ക് നമ്മൾ രണ്ട് ആദ്യം കാണിച്ച പ്ലാന്റിനും ഈ പ്ലാന്റിനും നമ്മൾ മാസത്തിൽ രണ്ട് പ്രാവശ്യം എന്തെങ്കിലും ഒരു വളം കൊടുക്കണം. നമ്മൾ മറ്റ് ചെടികൾക്ക് കൊടുക്കുമ്പോൾ തന്നെ ഇന്ന വളമൊന്നുമല്ല ഇതിന് നമുക്ക് പിന്നെ കൂടുതലായിട്ട് നമുക്ക് ജൈവവളങ്ങളാണ് നല്ലത്, ചാണകപ്പൊടിയൊക്കെയാണ് നല്ലത്. എങ്കിലും നമുക്ക് പിന്നെ എന്താ പറയുക, എൻ പി കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒന്നും സംഭവിക്കില്ല കേട്ടോ. അങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ്. അപ്പോൾ രണ്ട് പ്ലാന്റ് ഞാൻ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ രണ്ടും ഏകദേശം നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും രണ്ടും ഏകദേശം ഒരുപോലെ. പക്ഷേ ചെടികളെ സ്നേഹിക്കുന്നവർക്ക് എന്തായാലും എന്ത് കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എന്തൊരു മാറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ രണ്ടും രണ്ടാണെന്ന് അവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ, അതിൻ്റെ പേര് എനിക്ക് അത്ര അറിയില്ല, അത് റിബൺ ഗ്രാസിൻ്റെ വേറൊരു ടൈപ്പായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അത് ഇതിന് ഇതിൻ്റെ അത്രത്തോളം ലീഫിന് വീതിയില്ല, തീരെ ലീഫിന് വീതിയില്ല. പിന്നെ ആ ലീഫിന് നല്ല നീളമുണ്ട് കേട്ടോ. നല്ല നീളത്തിലായിട്ട് ലീഫിന് വീതിയില്ലാണ്ട് ഇതുപോലെ തന്നെ വൈറ്റും ഗ്രീനും, നേരത്തെ കാണിച്ച പോലെ തന്നെ വൈറ്റും ഗ്രീനുമാണ് ഇതിൻ്റെ ലീഫും. ഇത് നമുക്ക് ചട്ടിയിൽ ഇതിന് കിഴങ്ങൊന്നുമില്ല കേട്ടോ, വേരാണുള്ളത്, അടിവശത്ത് വേര് മാത്രമാണ്. ഇതിൻ്റെ ഷേ ഫുള്ളായിട്ടുള്ള ഗ്രീൻ കളറുള്ള ചെടി ഇതുപോലത്തെ ഉണ്ട് കേട്ടോ. ഗ്രീൻ കളറുണ്ട്. ഇതൊരു വെരിക്കേറ്റഡ് ലീഫാണ്, വൈറ്റും ഗ്രീനുള്ള. അപ്പോൾ ഇതിൻ്റെ അടിയിൽ വേരാണുള്ളത്. ഇത് നമുക്ക് ഒരുപാട് വെയിലുള്ള സ്ഥലത്ത് ഈ ചെടി വെക്കാൻ പാടില്ല. നമുക്ക് ഇതുപോലെ തന്നെ മാസത്തിൽ വെള്ളം വളങ്ങളൊക്കെ കൊടുക്കുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. വെള്ളം ഒഴിച്ച് കൊടുത്താൽ യാതൊരു പ്രശ്നമില്ലാത്ത ചെടിയാണ്. എല്ലാ ചെടികൾക്കും നമ്മൾ ഒഴിക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ ചെടിക്കും വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മൂന്ന് ചെടിയും കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഒരുപോലെ തോന്നിക്കിട്ടോ. പക്ഷേ ഇത് ഒരുപോലെയല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം.